തലവൂർ ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ പഴഞ്ഞിക്കടവ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഗാന്ധിനഗർ ജംഗ്ഷനിൽ പണി പൂർത്തീകരിച്ച കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും കാത്തിരിപ്പ് കേന്ദ്രത്തിൽ സ്ഥാപിച്ച സോളാർ ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മവും നടത്തി. പഴഞ്ഞിക്കടവ് വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം തലവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PS Kaladevi നിർവഹിച്ചു.
ഏറ്റവും മഹത്തായ ഒരു കർമ്മമാണ് ഇന്നിവിടെ നടന്നിരിക്കുന്നത്. നമുക്കറിയാം, ഒരു നാട്ടിൽ ആ ജനങ്ങൾക്ക് എന്താണ് വേണ്ടുന്നത് എന്നറിഞ്ഞ് അതിന് വേണ്ടുന്ന പ്രവർത്തനങ്ങൾ നടത്തുക എന്നത് വളരെ വലിയൊരു കാര്യമാണ്. നല്ല മനസ്സിന് ഉടമകളായിട്ടുള്ള കുറേ പേരുടെ കൂട്ടായ പരിശ്രമത്തിൻ്റെ ഫലമായാണ് ഇന്ന് നമ്മളിവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുന്ന ഈ ബസ് കാത്തിരിപ്പ് കേന്ദ്രം. നമുക്കറിയാം, ഓരോ പ്രദേശത്ത് നമ്മൾ ചെല്ലുമ്പോഴും റോഡിൽ വെയിലൊക്കെ കൊണ്ടുകൊണ്ട് ബസ് കാത്തു നിൽക്കുന്ന നിരവധി പേരെയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോഴൊക്കെ അവരുടെ മനസ്സിലുള്ള ഒരു ആഗ്രഹം എന്തായിരിക്കും? ഇവിടെ ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രം ഉണ്ടായിരുന്നെങ്കിൽ എന്ത് നന്നായിരുന്നു എന്നാണ്. അതേപോലെ തന്നെ എനിക്ക് ഉൾപ്പെടെ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും അറിയാവുന്ന കാര്യമാണ്, ഇതുവഴി പോകുമ്പോൾ ഇവിടെ വെയിലത്ത് അതല്ലെങ്കിൽ ഈ കടയുടെ അരികിൽ വന്ന് നിൽക്കും, ബസ് വരുമ്പോൾ ഓടി അപ്പുറത്ത് പോകും. അതും ഏറ്റവും വലിയ അപകടം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണെന്ന് നമുക്കറിയാം. ആ വരുന്ന നിർത്തുന്ന ബസ്സിൽ കയറുന്നതിന് വേണ്ടി ക്രോസ് ചെയ്ത് പോകുന്ന സമയത്ത് വേറെ വാഹനങ്ങൾ വരികയാണെങ്കിൽ അതും അപകടം ഉണ്ടാകുന്ന കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് ഈ വാട്സപ്പ് കൂട്ടായ്മ ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് മനോഹരമായ ഒരു കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിച്ച് ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ അതിനകത്ത് വെച്ചിരിക്കുന്ന ആ ഒരു ബോർഡ് പോലും ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾക്കെല്ലാം അവരെ വിചാരിക്കും ഈ അരിയൊക്കെ എങ്ങനെയാ വരുന്നത്, ഇങ്ങനെ ചിലപ്പോൾ ഇങ്ങനെ അങ്ങ് ഉണ്ടാകുന്നതാണോ എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു കാലഘട്ടമാണ്. വയലെന്താണെന്ന് അറിയില്ല, അത് നെല്ല് കൊയ്യുന്നതറിയില്ല, പിന്നെ നെല്ല് കുത്തി അരിയാക്കുന്ന കാര്യങ്ങൾ ഒന്നും ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അറിയില്ല. അങ്ങനെ വേണമെങ്കിൽ ഇത് ഉള്ള ഏതെങ്കിലും സ്ഥലത്ത് നമ്മൾ കൊണ്ടുചെന്ന് പറഞ്ഞ് അവരെ മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ ഇത് ഇന്നത്തെ നമ്മുടെ കുട്ടികൾക്ക് ഇത് അറിയുള്ളൂ. മുൻകാലങ്ങളിൽ നമുക്കറിയാം, നമ്മുടെയൊക്കെ കുഞ്ഞുകാലത്ത് നമ്മളിങ്ങനെ വയലിൽ കൂടിയൊക്കെ ഇതുപോലെ സ്കൂളിലേക്കും ഒക്കെ ഞങ്ങളുടെയൊക്കെ വീട്ടിൽ നാട്ടിൽ ഞാൻ അങ്ങനെയായിരുന്നു, വയലിൽ വരമ്പിൽ കൂടിയായിരുന്നു സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. ആ സമയത്ത് ആ നെല്ല് പറിച്ച് അത് കഴി ഒന്ന് കുറിച്ച് ഒക്കെ പോയിക്കൊണ്ടിരുന്ന ആ ഒരു കാലഘട്ടമാണ് ആ ഫോട്ടോ കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത്. അതുപോലെ തന്നെ പിന്നെ ആ നിലമൊഴുന്നതും ഒക്കെ അതൊക്കെ നമ്മുടെ പുതിയ കുഞ്ഞുങ്ങളെ ഇതെന്താണ് അമ്മേ അല്ല എന്താണ് അച്ഛ എന്ന് നമ്മുടെ കുഞ്ഞുങ്ങളെ ചോദിച്ചിട്ട് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതിന് ഇത് സാധിക്കും.
സോളാർ ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം ജില്ലാ പഞ്ചായത്ത് മെമ്പർ അനന്തുപിള്ള നിർവഹിച്ചു.
വളരെ സന്തോഷകരമായ ഒരു സായാഹ്നത്തിലാണ് നാം എല്ലാം ഇവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ച ആളുകളൊക്കെ പറഞ്ഞു വെച്ചതുപോലെ ഏറെ പ്രയാസമായിരുന്നു ഈ റോഡിലെ ഒരവസ്ഥയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുമ്പ് നമുക്കൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ രണ്ടിൽ കൂടുതൽ അപകടങ്ങൾ ഉൾപ്പെടെ ഇവിടെ നടക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകുമ്പോൾ അത്തരം പ്രയാസങ്ങളെ കണ്ടുകൊണ്ട് അതിനെ മറികടക്കുവാൻ വേണ്ടി PWDയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് അതിനാവശ്യമായ നിവേദനങ്ങൾ കൊടുക്കുകയും അതിൻ്റെ പുറകെ ഈ പ്രയാസം മാറ്റുവാൻ വേണ്ടി ഈ വാട്സപ്പ് കൂട്ടായ്മയുടെ അംഗങ്ങളാകമാനം തന്നെ നിൽക്കുകയും ഇന്ന് എന്തായാലും നമ്മുടെ നാടിന് സന്തോഷകരമായി തന്നെ ആ പ്രയാസങ്ങളൊക്കെ മാറി വളരെ വിശാലമായി സൈഡൊക്കെ ഉള്ള രീതിയിലേക്ക് നമ്മുടെ റോഡ് മാറ്റിയെടുക്കാൻ കഴിഞ്ഞത് ഇത്തരമൊരു കൂട്ടായ്മയുടെ വലിയ ഇടപെടലിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്. തീർച്ചയായും അഭിമാനത്തോടെ നമുക്ക് പറയാം, ഇത്തരം കൂട്ടായ്മകളൊക്കെ നമ്മുടെ നാട്ടും പ്രദേശങ്ങൾക്കകത്ത് വരണം. ഇങ്ങനെയുള്ള നാട്ടിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ഇത്തരം പ്രയാസങ്ങളൊക്കെ കണ്ടുകൊണ്ട് ആ പ്രയാസങ്ങളെയൊക്കെ മറികടക്കാൻ വേണ്ടി, ആ പ്രയാസങ്ങളെയൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടി ഇത്തരം കൂട്ടായ്മകളൊക്കെ നമ്മുടെ നാട്ടിൽ വേണ്ടത് അത്യാവശ്യമായ ഒരു ഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. തീർച്ചയായും ഇവിടെ സൂചിപ്പിച്ചതുപോലെ കോവിഡിൻ്റെ ഒരു സമയത്ത് നമ്മൾ ആരംഭിച്ച ഒരു ചെറിയ വാട്സപ്പ് കൂട്ടായ്മ അത് ഈ നാട്ടിലെ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളെയും ഉൾപ്പെടുത്തി 3.5 വർഷക്കാലം വളരെ വലിയ നിലയിലേക്ക് ഇന്ന് മാറുന്നതിൽ വലിയ സന്തോഷമുണ്ട്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് വാട്സപ്പ് കൂട്ടായ്മകളൊക്കെ ഉണ്ടാകാറുണ്ട്. ആ വാട്സപ്പ് കൂട്ടായ്മകളൊക്കെ ഉണ്ടാകുമ്പോൾ അധികകാലം ആ വാട്സപ്പ് കൂട്ടായ്മകൾക്കൊന്നും ആയുസ്സുണ്ടാവാറില്ല. ഒരു സമയത്തിന് ശേഷം ആ വാട്സപ്പ് കൂട്ടായ്മ അവസാനിപ്പിച്ച് ആളും അനക്കവും ഇല്ലാത്ത രീതിയിലേക്ക് ആ ഗ്രൂപ്പുകളൊക്കെ മാറുന്നതായിരിക്കും നമ്മൾ കാണുന്നത്. അപ്പം അതിൻ്റെ കഴിഞ്ഞ വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി ഞാൻ പങ്കെടുത്ത ഒരു വ്യക്തി കൂടിയാണ്. നമ്മുടെ സമൂഹത്തിനകത്തെ, നമ്മുടെ നാട്ടിൻ പ്രദേശത്തിനകത്തെ എല്ലാ മേഖലയിലുള്ള മനുഷ്യരെയും ചേർത്ത് പിടിക്കുകയും അത്തരം സമൂഹത്തിനകത്ത് പ്രയാസം അനുഭവപ്പെടുന്നവരെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തുവാൻ വേണ്ടി ആവശ്യമായ സഹായ സഹകരണങ്ങളൊക്കെ മാതൃകാപരമായി വിവിധ പദ്ധതികളുടെ ഭാഗമായി നടപ്പിലാക്കി ഒരു നല്ല ഇടപെടലാണ് നമ്മുടെ നാട്ടിനകത്ത് ഈ വാട്സപ്പ് കൂട്ടായ്മ നടപ്പിലാക്കിയിട്ടുള്ളത്.
ചടങ്ങിനോടനുബന്ധിച്ച് കൊല്ലം ജില്ലയിലെ ഏറ്റവും മികച്ച BLO ആയി തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീദേവി ടീച്ചറിനെ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നെടുവന്നൂർ സുനിൽ ആദരിച്ചു.
പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പാക്കുന്നതിൽ എപ്പോഴും തീക്ഷ്ണതയോട് പ്രവർത്തിക്കുന്ന, സജീവമായി പ്രവർത്തിക്കുന്ന ഒരു കൂട്ടായ്മയാണ് പഴഞ്ഞിക്കടവ് വാട്സപ്പ് കൂട്ടായ്മ എന്ന് എന്നേക്കാൾ ഉപരി ഇത് ശ്രദ്ധിക്കുന്ന പലർക്കും അറിവുള്ളതാണ് എന്നുള്ള യാഥാർത്ഥ്യം ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.
പലപ്പോഴും പല പ്രതിസന്ധി ഘട്ടങ്ങളിലും ഏറ്റെടുക്കുന്ന ഏത് കാര്യങ്ങളും വളരെ കൃത്യനിഷ്ഠതയോടും ഉത്തരവാദിത്വത്തോടും ചെയ്യുക എന്നുള്ളത് ഈ കൂട്ടായ്മയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ കൂട്ടായ്മ തുടങ്ങി ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ പലരും നമ്മളോട് സംസാരിച്ചത് വാട്സപ്പ് കൂട്ടായ്മകളൊക്കെ ചിലപ്പോൾ 6 മാസം ഒരു വർഷമൊക്കെ കഴിയുമ്പോൾ അതൊക്കെ നിന്നു പോകുന്ന ഒരു സ്ഥിതിയാണ്, അതിൽ കൂടുതലൊന്നും പോകത്തില്ല എന്നുള്ള ഒരു കാഴ്ചപ്പാടായിരുന്നു ഈ ഗ്രൂപ്പിന് വെളിയിലുള്ളവർക്കൊക്കെ ഉണ്ടായിരുന്നത്. എന്നാൽ ഈ ഗ്രൂപ്പിൻ്റെ സിസ്റ്റമാറ്റിക്കായിട്ടുള്ള പോക്കും അതിലെ അംഗങ്ങളുടെ വളരെ തീക്ഷ്ണതയോടും വളരെ മര്യാദയോടുകൂടിയുള്ള പെരുമാറ്റം മൂലമാണ് ഇന്ന് ഈ നിലയിൽ ഈ 3.5 വർഷക്കാലം ഈ ഗ്രൂപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം വളരെ യാഥാർത്ഥ്യമാണ്.
പഴഞ്ഞിക്കടവ് വാട്സപ്പ് കൂട്ടായ്മ അഡ്മിൻ എം സജി അധ്യക്ഷത വഹിച്ചു. അഡ്മിൻ അനുരൂപ് ഡാനിയൽ സ്വാഗതം പറഞ്ഞു. Ward member Jibimol Biju, legal metrology inspector Sreekumar, Pazhanjikkadavu WhatsApp കൂട്ടായ്മ അഡ്മിന്മാരായ ബീന ഡാനിയൽ, ബിജു ജേക്കബ് എന്നിവർ ആശംസകളറിയിച്ച് സംസാരിച്ചു. പ്രകാശ് ചന്ദ്രൻ നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുബീഷ് കോട്ടവട്ടം.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.